വ്യഭിചാരം നടത്തിയാലും മോഷണം നടത്തിയാലും സ്വർഗത്തിൽ പോകുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആരാണ് ആ വിഭാഗം? എങ്ങനെയാണ് അവർ സ്വർഗത്തിൽ കടക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, അത്താനി ജിബ്രീൽ അലൈഹിസ്സലാം, എൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. എന്നിട്ട് ബശറനി, എന്നോട് സന്തോഷ വാർത്ത അറിയിച്ചു. എന്താണ് സന്തോഷ വാർത്ത? അന്നഹു മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൽ ജന്ന. തീർച്ചയായും അള്ളാഹുവിനോട് ശിർക്ക് വെക്കാത്ത അവസ്ഥയിൽ ഒരാൾ മരണപ്പെട്ടാൽ, ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ അള്ളാഹുവിനോട് ശിർക്ക് വെച്ചിട്ടില്ല, ബഹുദൈവ ആരാധന ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു മുസ്ലിമായ ആൾ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ശിർക്കില്ലാത്ത അവസ്ഥയിൽ ഒരാൾ മരിച്ചാൽ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. ഇത് പറയുമ്പോൾ നാം ശ്രദ്ധിക്കണം, മക്കാമുകളിൽ പോയി ദുആ ചെയ്യൽ ശിർക്കല്ല. ഇവിടെ പറയുന്ന ബഹുദൈവ ആരാധന അള്ളാഹുവെ പോലെ കഴിവുള്ള വേറൊന്നുണ്ട്, അതും ദൈവമാണ് എന്ന രീതിയിലുള്ള ആരാധനയാണ് ബഹുദൈവ ആരാധന. മക്കാമിലുള്ള വ്യക്തി അള്ളാഹുവെ പോലെ സഹായിക്കാൻ കഴിവുള്ളവനാണെന്ന് ഒരാളും വിശ്വസിക്കുന്നില്ല. അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുന്നു എന്നേ വിശ്വസിക്കുന്നുള്ളൂ. അത് ശിർക്കല്ല, ബഹുദൈവ ആരാധനയല്ല. നമ്മളെല്ലാവരും അസുഖം വന്നാൽ ഡോക്ടറെ കാണിക്കാറുള്ളവരാണ്. നമ്മുടെ അസുഖം ആ ഡോക്ടർക്ക് മാറ്റിത്തരാനുള്ള കഴിവുണ്ട്. ആ കഴിവ് അള്ളാഹു കൊടുത്തതാണ് എന്നാണ് നാം വിശ്വസിക്കുന്നത്. ആ ഡോക്ടർക്ക് സ്വന്തമായി മാറ്റാനുള്ള കഴിവുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെ വിശ്വാസം വരുമ്പോഴാണ് അത് ബഹുദൈവ ആരാധനയും ശിർക്കുമാകുന്നത്. ഇവിടെ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ബഹുദൈവ ആരാധന ചെയ്യാത്ത, ശിർക്ക് ചെയ്യാത്ത വ്യക്തി അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗത്തിലാണെന്ന്. ഇത് പറഞ്ഞ സമയത്ത് അബൂദർ റളിയല്ലാഹു അൻഹു ചോദിക്കാൻ, കുൽത്തു, ഞാൻ ചോദിച്ചു, നബിയെ, വഇൻ സന വഇൻ സറക, അയാൾ വ്യഭിചരിച്ചാലും മോഷ്ടിച്ചാലും സ്വർഗത്തിൽ കടക്കുമോ നബിയെ? കാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നഅം, അതെ, അയാൾ സ്വർഗത്തിൽ കടക്കും. എങ്ങനെ സ്വർഗത്തിൽ കടക്കും? അവരുടെ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ അവർക്ക് ലഭിക്കും. ആ ശിക്ഷ കഴിഞ്ഞാൽ അവർ സ്വർഗത്തിൽ കടക്കും. ഇനി എല്ലാവരും മരണപ്പെടും മുമ്പേ തൗബ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ തൗബ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അതിനുള്ള ശിക്ഷ അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ആ ശിക്ഷ ഒരു കഠിനമായ ശിക്ഷ തന്നെയാണ്. അതുകൊണ്ട് തെറ്റുകളിൽ നിന്നെല്ലാം പിന്മാറി നടക്കാൻ നാം ശ്രദ്ധിക്കണം. എല്ലാം നമ്മൾ കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈമാനിന് കോട്ടം സംഭവിച്ചിട്ടില്ലെങ്കിൽ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വിശ്വാസത്തിൽ നമുക്ക് പിഴവുകളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ചെയ്ത തെറ്റിനുള്ള ശിക്ഷകൾക്ക് ശേഷം നമുക്ക് സ്വർഗം ലഭിക്കും. അല്ല, നമ്മുടെ വിശ്വാസത്തിൽ ശിർക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ നാം ഒരിക്കലും സ്വർഗത്തിൽ കടക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാനിന് കോട്ടം സംഭവിക്കാതെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.